അപ്പോൾ എങ്ങനെയാ പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ? രാവിലെ എണീറ്റ് വന്ന ഉടൻ തന്നെ ചായ അങ്ങ് വെക്കും. ചായ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേനും എന്തായാലും തിളച്ച് വരുമല്ലോ. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റിൽ ജാറിൽ വെച്ചേക്കുന്നതിൻ്റെ എല്ലാം വെള്ളം മാറ്റുന്ന ദിവസമായിരുന്നു അന്ന്. അപ്പോൾ തന്നെ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ചു. അപ്പോൾ അടുക്കളയിലെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഹാളിലേക്ക് പോവാം കേട്ടോ. അവിടെയും ഉണ്ട് ഒരെണ്ണം. അപ്പം പുറത്ത് രണ്ട് ലൈറ്റ് കിടക്കുന്നത് കണ്ടു, അതെല്ലാം ഓഫ് ചെയ്തു. എന്നിട്ട് പിന്നെ പയ്യെ കക്ഷി എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയപ്പം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. അപ്പം പിന്നെ ഇന്ന് ഇനിയിപ്പോൾ ചെയ്യണ്ട, അങ്ങ് സെറ്റ് ചെയ്തങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇതേ അമ്മ എനിക്ക് കൊടുത്തു വിട്ടതാണ് കേട്ടോ രണ്ട് മാങ്ങ. പക്ഷേ അതിൽ ഒരെണ്ണം ചീത്തയായിപ്പോയി. കാര്യം എടുക്കാതെ ഇവിടെ വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല, മറ്റേത് ചെത്തിയെടുത്ത് കഴിക്കാം. ചക്കു രാവിലെ പയ്യെ ഒരു ബുക്കൊക്കെ എടുത്തിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയെ ഒരാൾ ശാസിക്കുന്നതാണ് ഈ കാണുന്നത്. രാവിലെ അമ്മയോടെന്തോ പരാതി പറയുക. ഗോതമ്പ് ദോശയ്ക്ക് രാവിലെ തന്നെ എന്നിട്ട് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചട്ടി ചൂടായി ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പിട്ട് മൂത്ത് വരുമ്പോഴത്തേനും അതിൽ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ചുവന്നുള്ളി അങ്ങനെ തന്നെ മുഴുവത്തെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. കഷ്ണിക്കൊന്നും വേണ്ട. എന്നിട്ട് ഇത് നല്ല കണക്കൊന്ന് വാടി വരട്ടെ. വാടി വന്ന് കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഉള്ളി എടുത്തതിൽ ഇത്തിരി കൂടുതൽ തക്കാളി എടുക്കണം കേട്ടോ, എന്നാലാണ് ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ്. പിന്നെ അതൊന്ന് വാടി വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഒരു പിടി മല്ലിയില, അല്ലെങ്കിൽ കറിവേപ്പില ആയാലും മതി. ഇങ്ങനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്ത് കഴിയുമ്പം നല്ല സൂപ്പർ ഒരു ചട്നി. അത് ദോശയുടെ കൂടെ നല്ല പെർഫെക്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അതിപ്പം നമ്മൾ ഉഴുന്ന് വരികയും ചേർത്തുള്ള ദോശയായാലും ശരി, നല്ല നൈസായിട്ട് പരത്തി ചുട്ടെടുക്കുന്ന ഗോതമ്പ് ദോശയായാലും ശരി, എന്താണെങ്കിലും നല്ല സൂപ്പർ ചട്നിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടോ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ അതാ നല്ല നൈസ് ഗോതമ്പ് ദോശയും ഈ ചട്നിയുമായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഈ പയറിന് എന്താ പറയുക എന്നറിയാമോ? അപ്പോൾ ഇതിവിടെ അമരപ്പയറെന്ന് പറയും. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ ബീൻസ് വലിയ ഇതാണ് അതിനുള്ളിലുള്ള വിത്ത്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് സാധനം. അപ്പോൾ രാവിലെ അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ പയ്യെ അരിഞ്ഞൊക്കെ എടുത്ത ശേഷം മീൻകറിക്ക് അങ്ങ് അരച്ചങ്ങ് മാറ്റി വെച്ചു. രാവിലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പരിപാടികൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് പണിയും കഴിയും, നമുക്കെല്ലാം ക്ലിയറായിട്ട് നീറ്റായിട്ട് ഇടാനും പറ്റും. ഇതാ നല്ല തേങ്ങ അരച്ച നെത്തോലിക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉള്ളതാണ്.
എന്നിട്ട് നമ്മൾ നെത്തോലി കറിക്ക് അങ്ങ് കടുക് വറുത്ത് ചേർക്കുക കേട്ടോ. ചുവന്ന മുളകില്ലായിരുന്നു ഇത്തവണയും. അപ്പോഴത്തേനും കറിവേപ്പിലയും കടുകും കൂടെ കടുക് വറുത്ത് അതിന് ചേർത്തു. പിന്നെ ചക്ക എരിശ്ശേരി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തേങ്ങ വറുത്ത് ചേർക്കുകയാണ്. മീൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചക്കയോ കപ്പയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. എന്നിട്ട് നമ്മുടെ അത് ആ ബീൻസിൻ്റെ ആ പയറിൻ്റെ തോരനാണ് കേട്ടോ, അമരപ്പയറിൻ്റെ. എന്നിട്ട് കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ട് ഞാനും അമ്മയും കൂടെ ഊണൊക്കെ കഴിച്ചു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും കുട്ടികൾ വരാറായപ്പോൾ ഞാൻ മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാഗി ഞാൻ ഇതിൽ കൂടെ കിട്ടുന്ന മസാല അങ്ങനെ ചേർക്കാറില്ല. നമ്മളുടെ മസാലകളുണ്ടല്ലോ അതെല്ലാം കൂടെ ചേർത്തിട്ട് മാഗി ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് ഓരോ ബുൾസയും കൂടെ അങ്ങനെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ കൊടുക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനം എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കത്തേ ഇല്ല ബുൾസൈ കേട്ടോ. പക്ഷേ എൻ്റെ മക്കൾക്ക് ഈ ഒരു സാധനം ഭയങ്കര ജീവനാണ്. കാര്യം അവരുടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും അവർക്കും ആ ഒരു ശീലം. അപ്പോൾ ബുൾസൈ ഉണ്ടാക്കി കൊടുക്കും. നൂഡിൽസ് അങ്ങനെ എപ്പോഴും അങ്ങനെ കൊടുക്കത്തില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രം കൊടുക്കുന്ന സാധനമാണ്. അങ്ങനെ കൊതി പറയുമ്പോൾ. അപ്പോൾ എന്നോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് വരുമ്പം നൂഡിൽസ് മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബുൾസൈയും ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചു. ആ വൈകുന്നേരം ഇവർ വന്നൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും അമ്പാടിയും വരും കേട്ടോ. പിന്നീട് അവരുടെ ഒരു കളി സമയമാണ് ഒരു ആറ് മണി വരെ. അതിനുശേഷം മൂന്ന് പേരും അമ്പാടി അമ്പാടിയുടെ വീട്ടിൽ പോയി പഠിക്കാനും പോവും, ഇവരും അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ നൂഡിൽസൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ദേ അമ്പു വന്നു. അവനുമായിട്ട് ദേ പയ്യെ അവർ എ ബി സി മാൾട്ടാണ് കഴിക്കുന്നത് കേട്ടോ. വൈകുന്നേരം ചായക്കും കാപ്പിക്കും പകരം അതാ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.